കാലിൽ കെട്ടിയിട്ട് പാറക്കല്ലിന്റെ മുകളിലൂടെ ഓടിച്ചു കൊണ്ടുപോയി തലച്ചോറ് ചിതറിത്തെറിച്ചു പോയാ ചുട്ടുപഴുത്ത മണലാരണ്യത്തിൽ മരത്തിൽ കിടത്തിയിട്ട് നെഞ്ചിലേക്ക് ഭാരമുള്ള കല്ലെടുത്തു വെച്ച് ചാട്ടവാറുകൊണ്ടാഞ്ഞടിക്കുമ്പോ അഹദേ അഹദേ എന്ന് ലോകത്തോട് പറഞ്ഞ കറുകറുത്ത ബിലാൽ, ചപ്രച്ച തലമുടിയുള്ള ബിലാൽ, ഹബശിയായ ബിലാൽ, അള്ളാന്റെ റസൂലിന്റെ അനുരാഗത്തിന്റെ പ്രേരകമേ ബിലാൽ. ആ ബിലാൽ റളിയല്ലാഹു അൻഹു മസ്ജിദുൻ നബവിയുടെ മിനാരങ്ങളിലൂടെ വിശ്വമാനവിക ദർശനത്തിന്റെ പുളകം ചാർത്തിയ ബിലാൽ. ആ ബിലാൽ റളിയല്ലാഹു തആല വഫാത്തിന്റെ വേളയിൽ കിടക്കുമ്പോ ഭാര്യ കിടന്ന് കരയുകയാണ്, മക്കള് കിടന്ന് കരയുകയാണ്. ആ സമയത്ത് ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ നിന്ന് സഹാബത്ത് കരയുമ്പോ ബിലാലെ പോവുകയാണോ? ഇനി മദീനയുടെ പുളകം കേൾക്കുമോ? ഇനി മദീനയുടെ മിനാരത്തിൽ ബാങ്ക് മുടങ്ങുമോ? മസ്ജിദുൻ നബവിയുടെ വിളിയടയാളം നിൽക്കുമോ? ബിലാലെ പോവുകയാണോ? പള്ളിയുടെ മദീനത്തെ പള്ളിയുടെ ബാങ്കിന്റെ ബിലാലിന്റെ ശബ്ദം കേൾക്കാൻ കഴിയില്ലെന്നോർത്ത് സഹാബത്തും വീട്ടുകാരും പൊട്ടിക്കരയുമ്പോ ആ സമയത്താണ് ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹു പറയുന്നത്, എന്റെ മുമ്പിൽ നിന്നിട്ട് നിങ്ങൾ കരയുന്നത് എന്തിനാ? സന്തോഷത്തോടെ എന്നെ യാത്രയാക്ക്. ഞാൻ പോകുന്നത് എവിടേക്കെന്നറിയോ? മരണം എനിക്ക് നഷ്ടമല്ല. അൽകാ മുഹമ്മദൻ വഹിസുബാ, അൽകാ മുഹമ്മദൻ വഹിസുബാ. ഞാൻ മരിച്ചിട്ട് പോകുന്നത് എവിടേക്കാ? എന്റെ ഹബീബായ മുത്തായ നബി തങ്ങളെ കാണാനല്ലേ? ആ കയ്യിൽ നിന്ന് ഹൗളുൽ കൗസർ കോരി കുടിക്കാനല്ലേ? എന്റെ അബൂബക്കറിനെ കാണാനല്ലേ? എന്റെ ഉമറിനെ കാണാനല്ലേ? എന്റെ ഉപ്പയെ കാണാനല്ലേ? എന്റെ ഉമ്മയെ കാണാനല്ലേ? എന്റെ കൂടപ്പിറപ്പുകളെ കാണാനല്ലേ? എനിക്ക് മുമ്പേ മരിച്ചു പോയിട്ട് സ്വർഗത്തിന്റെ കവാടത്തിൽ എന്നെ കാത്തിരിക്കുന്ന എന്റെ ബന്ധുമിത്രാദികളെ കാണാൻ പോവുകയല്ലേ? എന്റെ കൂട്ടുകുടുംബക്കാരെ കാണാൻ പോവുകയല്ലേ? ലോകത്തിലെ വരെ കള്ളം പറഞ്ഞിട്ടില്ലാത്ത മുഖ്ബിറേ സാദിഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്താ? ഒരു മനുഷ്യൻ മരിച്ചിട്ട് അവനെ കൊണ്ടുപോയി മഞ്ഞപ്പാറ പള്ളിയുടെ ഖബർസ്ഥാനിൽ കൊണ്ടുപോയി മണ്ണിട്ട് മൂടിയിട്ട് എല്ലാവരും തിരിച്ചു വന്ന അവന് മുമ്പേ മരിച്ചു പോയ അവന്റെ ബന്ധുമിത്രാദികൾ, അവന്റെ വാപ്പ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ, അവന്റെ സഹോദരങ്ങൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ കബറിലേക്ക് അവനെ സന്ദർശിക്കാൻ നേരത്തെ മരിച്ചുപോയവരുടെ ആത്മാവുകൾ എത്തിച്ചേരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ബിലാൽ റളിയല്ലാഹു അൻഹു പറയുകയാണ്, മരണം എനിക്ക് ദുഃഖമല്ല, മരണം എനിക്ക് സന്തോഷമാണ്. എനിക്ക് എന്റെ പ്രിയപ്പെട്ടവരെ കാണാൻ കഴിയുമല്ലോ. അവരെ കണ്ടിട്ട് ഞാനിതേവരെ കണ്ട് കണ്ട് കൊതി തീരാഞ്ഞ മുഖത്തിന്റെ മുഖത്തിന്റെ കമലദളത്തിന്റെ സൗന്ദര്യം കാണാതെ കൊതി തീരാതിരുന്ന വാഹസന മിൻക ലം തറകത്തു ഐനി വഅജ്മല മിൻക ലം തലിദിൻ നിസാഉ. ഇതേവരെ കണ്ടിട്ട് കണ്ടിട്ട് കൊതി തീരാത്ത എന്റെ ഹബീബായ മുത്തിനെ കാണാൻ പോവുകയല്ലേ? അതുകൊണ്ട് എന്നെ നിങ്ങൾ സന്തോഷത്തോടെ യാത്രയാക്കാൻ പറഞ്ഞു ബഹുമാനപ്പെട്ട സയ്യിദുനാ ബിലാൽ.
റളിയല്ലാഹു തആല അൻഹു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരണം സന്തോഷമാണ്, മരണം അനുഗ്രഹമാണ്. ഈ ലോകത്ത് നിന്ന് വിട പറയൽ ഈ ലോകത്തിന്റെ ദുഃഖങ്ങളുടെ കവാടത്തെ കൊട്ടിയടക്കലാണ്. ഈ ലോകമെന്തിന്? ബന്ധങ്ങളെ തിരിച്ചറിയാത്ത ലോകത്തിന്റെ മുമ്പിൽ, സ്നേഹം കൊടുത്താൽ മുള്ളു തിരിച്ചു തരുന്ന ലോകത്തിന്റെ മുമ്പിൽ സഹോദരങ്ങളെ, ദുനിയാവ് അങ്ങനെയാണ്, ദുനിയാവ് അങ്ങനെയാണ്, ദുനിയാവ് അങ്ങനെയാണ്. കള്ളിമുൾച്ചെടിയുടെ ഉള്ളിലാണ് അള്ളാഹു നിനക്ക് സന്തോഷത്തിന്റെ പൂക്കുട തരിക. ശത്രുവിന്റെ കയ്യിലാണ് അള്ളാഹു നിനക്കുള്ള ശ്രേയസിന്റെ താക്കോല് തരിക. നിനക്ക് എത്ര ശത്രുക്കളുണ്ടോ അതനുസരിച്ചിട്ടാണ് അള്ളാഹു നിനക്ക് ശ്രേയസിന്റെ താക്കോല് കൊടുക്കുക. ലുഖ്മാൻ റളിയല്ലാഹു തആല പറഞ്ഞതാണ്, ദുനിയാവ് എങ്ങനെയെന്നറിയോ? ദുനിയാവ് എങ്ങനെയെന്നറിയോ? ദുനിയാവ് എങ്ങനെയെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശത്രുവിന്റെ കയ്യിലാണ് നിന്റെ ശ്രേയസിന്റെ താക്കോൽ അള്ളാഹു കൊടുക്കുക. കള്ളിമുൾ ചെടിയുടെ ഉള്ളിലാണ് അള്ളാഹു നിനക്കുള്ള പൂക്കുട കൊടുക്കുക. ഇതാണ് ദുനിയാവെന്ന്, ഇതാണ് ദുനിയാവെന്ന്, ഇതാണ് ദുനിയാവെന്ന് ലോകത്തിന്റെ ഏറ്റവും വലിയ തത്വജ്ഞനെ ലുഖ്മാനുൽ ഹകീം റളിയല്ലാഹു അൻഹു. ശത്രുവിന്റെ കയ്യിലാണ് നിന്റെ നിന്റെ അഭിമാനത്തിന് താക്കോൽ അള്ളാഹ് കൊടുക്കുക. മുൾച്ചെടിയുടെ ഇടയിലാണ് നിനക്കുള്ള പൂക്കുട അള്ളാഹു വെച്ചിരിക്കുക. അത് നേരെ കയ്യിൽ കൊണ്ടുവന്ന് തരൂല. ശത്രു എത്രയുണ്ട് അതനുസരിച്ച്, ആ ഏ ശത്രു എത്രയുണ്ട് അതനുസരിച്ച് നമ്മൾ വലുതാവും. എന്നിട്ട് വലുതാകുമ്പോഴേ ശത്രു ഉണ്ടാവൂ. ചെറുതാണെങ്കിൽ ശത്രു ഉണ്ടാവൂ. ചെറുതാണെങ്കിൽ ശത്രു ഉണ്ടാവൂ. ഉണ്ടാവൂല. വലുതാകുമ്പോഴേ ശത്രു ഉണ്ടാവുള്ളൂ. ചെറിയവനോട് ശത്രു ഉണ്ടാവും. വെയിറ്റ് ഷെഡിൽ കിടന്നുറങ്ങുന്ന, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേറൊരുത്തനോട് കൈ നീട്ടി കിടക്കുന്ന, വെയിറ്റ് ഷെഡിൽ കിടന്നുറങ്ങുന്ന ഒരു സാക്ഷാൽ യാചകൻ, ആർക്കെങ്കിലും ശത്രുത ഉണ്ടോ? ഉണ്ടാ? മാന്യമായിട്ട് ഹലാലായ ഭക്ഷണവും കഴിച്ച് ഒരുത്തൻ നല്ല രീതിയിൽ ജീവിച്ച അവന് തീർച്ചയായും ശത്രുക്കളുണ്ടാവും. അതാണ് ദുനിയാവ്. ഇത് ദുനിയാവാണ് മക്കളെ. ഇതങ്ങോട്ട് പോട്ട്. ഇതിനെക്കുറിച്ച് എന്തിനാ നമ്മൾ പറയേണ്ടത്?